എനിക്ക് ഇപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമുണ്ട്. ഇവിടെ ഈ സ്ഥാപനത്തിലേക്ക് എത്തിച്ച ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. വാത്സല്യനിധിയായ ഈ മകനോട് നന്ദി പറയുന്നു. നിങ്ങൾക്ക് ചെകിട് കേൾക്കാൻ പറ്റണില്ലെങ്കിൽ ഇവിടെ വരിക. ചെകിടകത്തും വെക്കാം, ചെവിട് പുറത്തും വെക്കാം, യാതൊരു ദോഷവുമില്ല. നല്ല ചികിത്സയുമാണ്.
ടീമേ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടാ. എന്ത് നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴും വീട്ടിലൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാറുള്ളത്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണണേ, കാരണം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. മാത്രമല്ല ഇതൊന്ന് ഷെയറും ചെയ്യണം കേട്ടാ. ഞങ്ങൾ പോകുന്നത് അമ്മച്ചിക്ക് കുറേ നാളായിട്ട് കേൾവിക്കുറവുണ്ട്. ആ കേൾവിക്കുറവിന് ഒരു പരിഹാരം കാണാൻ വേണ്ടി പോണേ. ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ആലുവയിൽ വന്നേക്കണേ കേട്ടാ. ആലുവയിലുള്ള ട്രാവൻകൂർ ഹിയറിംഗ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലാണ് ട്ടോ വന്നേക്കണത്. ഇവർക്ക് കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലത്തും ഇതുപോലത്തെ ഹോസ്പിറ്റലുകളുണ്ട് കേട്ടാ. ഇതാണ് ഇവരുടെ ഹെഡ് ഓഫീസ്. ഓട്ടോക്കാരൻ ചേട്ടൻ പറയണതേ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്നാ. നേരത്തെ തന്നെ ഡോക്ടറിനെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടാണ് വന്നേക്കണ. അതുകൊണ്ട് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. എന്നാലും ഇവിടുത്തെ ഫോമൊക്കെ നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കണം. പേന വെച്ചൊക്കെ ചെയ്തിട്ട് ഒരുപാട് നാളായി.
അമ്മച്ചി, അമ്മച്ചിക്ക് ഇപ്പൊ ചെവിയിൽ എന്താ ബുദ്ധിമുട്ട്?
ചെവിയിൽ കേൾവിക്കുറവുണ്ട്.
ഉം.
ആരെങ്കിലും അടുത്ത് വന്ന് വിളിച്ചാലോ ഒന്നുകൂടി പറയുമെന്ന് പറയും.
ആണോ? എത്ര കൊല്ലമായിട്ട് അമ്മച്ചിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്?
രണ്ട് വർഷമായിട്ടുണ്ട്.
ആണ്. അമ്മച്ചി മുന്നേ കേൾവി എപ്പോഴേലും പരിശോധിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ്. നമുക്കെന്നാ ഒന്ന് കേൾവി പരിശോധിച്ചാലോ?
പരിശോധിക്കാം.
അപ്പോൾ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ സൗണ്ട് ബൂത്തിലേക്ക് അമ്മച്ചിനെ കയറ്റി. ഈ ടെസ്റ്റിനെ പറയുന്നത് ഓഡിയോമെട്രി ടെസ്റ്റ് എന്നാണ് കേട്ടോ.
അമ്മച്ചി ചെവിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കേൾവിക്കുറവുണ്ട്, വലതുവശത്താണുള്ളത്.
ആ,
ഉം. ഇടതുവശത്ത് വലിയ ബുദ്ധിമുട്ടില്ല അമ്മച്ചിക്ക്. അപ്പോൾ ഞാനേ ജസ്റ്റ് ഒരു ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ട് ഒന്ന് കാണിക്കാം. അപ്പോൾ ഹിയറിംഗ് എയ്ഡ് വെക്കുമ്പോൾ എങ്ങനെ കേൾക്കുന്നു എന്നുള്ള അമ്മച്ചിക്ക് അറിയാമല്ലോ.
ചെറിയ മോഡൽ മതി.
അമ്മച്ചി, ഇത് ഞാനൊന്ന് വെച്ചേ.
ആ ആ ശരി.
അപ്പോൾ ഇത് ഞാൻ ചെവിയുടെ പുറമെയാണ് വെച്ചേക്കുന്നത്. ഇത് മുടി വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ നമുക്കുള്ളതായിട്ട് പോലും അറിയില്ല.
ആ ശരി ശരി. ആ
ഓക്കെ അമ്മച്ചി, ഇത് ഞാൻ ഓൺ ആക്കുകയാണേ.
ആ
ഇപ്പം മെഷീൻ ഓണാണ്. എങ്ങനെയുണ്ട്?
വന്നതിലും വ്യത്യാസമുണ്ട്.
ഉണ്ട്, നല്ല വ്യക്തമായിട്ട് കേൾക്കാവോ?
ആ, വ്യക്തമായിട്ട് കേൾക്കാം, പക്ഷേ ഇത്തിരി സൗണ്ട് കുറക്കണം.
സൗണ്ട് കുറയ്ക്കണം.
ആ.
ഓക്കെ.
ജന്മന കേൾക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ, അവർക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട് ഇവിടെ.
ജന്മനാ കേൾവിക്കുറവുള്ളവർക്ക് നമുക്ക് ഹിയറിംഗ് എയ്ഡ് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നന്നായിട്ട് കേൾക്കാൻ പറ്റും. പിന്നെ അവർക്ക് സ്പീച്ച്, സംസാരം ഉണ്ടാവില്ല എന്നുള്ളത് കുഞ്ഞിലേ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് ഹിയറിംഗ് എയ്ഡും തെറപ്പിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സംസാരം ഡെവലപ്പ് ആവും.
നിങ്ങൾക്കും കൂടി വേണ്ടിയുള്ള വീഡിയോ ഉണ്ട്, ഒരു അവയർനെസ് വീഡിയോ ആണ്. ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട്. ഒത്തിരി പേർക്ക് ഹെൽപ്പ് ആകുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെയൊക്കെ മാതാപിതാക്കളുടെ സന്തോഷമാണ് നമ്മുടെയും സന്തോഷം.